നമസ്കാരം, ഇത് IBN Malayalam. Kerala Congress Democratic Trinamool കോൺഗ്രസിൽ ലയിച്ചെന്നത് വ്യാജ വാർത്തയെന്ന് Kerala Congress Democratic acting chairman advocate Rajesh Puliyanath. സംസ്ഥാന ചെയർമാനായിരുന്ന സജി മഞ്ഞക്കടമ്പിലും മറ്റഞ്ചംഗങ്ങളും പി വി അൻവറിനോടൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ പോയത് ബിസിനസ് ഡീലിന്റെ ഭാഗമാണ്. മുസ്ലിം ലീഗിൽ നിന്ന് മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങുന്ന പ്രമുഖന്റെ തന്ത്രമാണിത്. അത്തരത്തിലൊരു ലേലം ദേശീയ കാഴ്ചപ്പാടുള്ള കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി നടത്തിയെന്ന് പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണെന്നും സംസ്ഥാന നേതൃത്വം ആലപ്പുഴയിൽ ചേർന്ന പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
നമസ്കാരം, എന്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. ഉണ്ണികൃഷ്ണൻ കാർത്തികേയൻ, കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ്. ഇന്നിവിടെ ഈ ഒരു പ്രസ് മീറ്റ് വിളിക്കാൻ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെല്ലാം അറിഞ്ഞ ഒരു പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് ന്യൂസ്, സജി മഞ്ഞക്കടമ്പിൽ എന്ന് പറയുന്ന കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിന്റെ ചെയർമാൻ തൃണമൂൽ കോൺഗ്രസിൽ പാർട്ടിയോടൊപ്പം ലയിച്ചു എന്നൊരു തെറ്റായ വാർത്തയാണ് കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കണ്ടത്. അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു മീറ്റിംഗ് ഇവിടെ ഇപ്പോൾ നമ്മൾ വിളിച്ചിട്ടുള്ളത്. അവിടെ നടന്ന സംഭവം ഒരു ലയനമല്ല. സജി മഞ്ഞക്കടമ്പിലും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന 5 പേര്, 6 പേരാണ് പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയിട്ടുള്ളത്. ഈ 6 പേരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിൽ നിന്നും ഈ 6 പേരെ നമ്മൾ പുറത്താക്കിയിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അവിടെ നടന്നിരിക്കുന്നത് ഒരു പാർട്ടി ലയനമല്ല, ഒരു രാഷ്ട്രീയമായിട്ടുള്ള ലയനവുമല്ല. അവിടെ നടന്നിരിക്കുന്നത് ബിസിനസ് ഡീലാണ്. പി വി അൻവറിന്റെ സ്യൂട്ട് കേസ് രാഷ്ട്രീയമാണ് അവിടെ നടന്നിരിക്കുന്നത്. സാമ്പത്തികമായി പരാധീനത ഉണ്ട് എന്നൊറ്റ കാരണം കൊണ്ട് കേരളത്തിലെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തെ പോലും വഞ്ചിച്ചുകൊണ്ട് ശ്രീ സജി മഞ്ഞക്കടമ്പിൽ ചെയ്തിരിക്കുന്നത് ഒരു ബിസിനസ് ഡീലാണ്. ഈ ബിസിനസ് ഡീലിൽ പി വി അൻവർ എന്നത് ഒരു കരുവ് മാത്രമാണെന്നാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അതിനെ തുടർന്ന് ഞങ്ങൾ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ നടന്ന ആ ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ പിന്നിലുള്ളത് ശരിക്കും പി വി അൻവർ ആയിരുന്നില്ല. ഇന്നലെ നടന്ന രാഷ്ട്രീയ നീക്കത്തിന്റെ പിന്നിൽ ഉണ്ടായിട്ടുള്ളത് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രമുഖനായ നേതാവാണ്. UDF സർക്കാർ 2026 അധികാരത്തിൽ വരുമ്പോൾ മുഖ്യമന്ത്രി ആവാൻ കുപ്പായം തുന്നിയിരിക്കുന്ന ഒരു നേതാവാണ് ഇതിന് പിന്നിലുള്ള ഡീൽ കളിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇന്നലെ നടന്ന സംസാരം, ഇന്നലെ നടന്ന കാര്യങ്ങളിലേക്ക് വരാം. കാര്യങ്ങളെല്ലാം നമ്മുടെ ചെയർമാൻ വളരെ രഹസ്യമായി മൂന്നോ നാലോ പേര്, അദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറെ സിബ്ബന്ദികൾ അല്ലെങ്കിൽ അമൂൽ പേര്, രാഷ്ട്രീയത്തിൽ അമൂൽ പേരുകളുള്ള കുറെ ആൾക്കാർ ചേർന്നിട്ട് ഒരു സാമ്പത്തിക ഇടപാടിന്റെ പേരിലോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള മറ്റു ചില വാഗ്ദാനങ്ങളുടെ പേരിലോ ഇദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയിട്ടുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിന്റെ സംസ്ഥാന സമിതി എന്ന് പറയുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും പോഷക സംഘടനകളുടെ പ്രസിഡന്റുമാരും ഉൾപ്പെടെ 54ഓളം പേര് വരുന്നതാണ്. ഇന്നലെ അതിരാവിലെ അടിയന്തരമായ മീറ്റിംഗ് കൂടണമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു വരുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരു 15 പേര് പോലും ഇല്ലാത്ത മീറ്റിംഗിൽ വളരെ കുറച്ച് മാത്രം ആൾക്കാർ മാത്രം സമ്മതം മൂളിയ ഒരു ലയന സമ്മേളനമാണ് ഇന്നലെ കോട്ടയത്ത് ഒരു പ്രഹസനം പോലെ നടന്നത്.
പി വി അൻവർ പ്രസ് ക്ലബിൽ കാത്തിരിക്കുന്ന ആ സമയത്ത് ഒരു മീറ്റിംഗ് നടത്തിയെന്ന് വരുത്തി തീർത്തുകൊണ്ട് കേരള കോൺഗ്രസിനെ ആകെ വഞ്ചിച്ചുകൊണ്ടാണ് സജി മഞ്ഞക്കടമ്പിൽ ചില ബിസിനസ് ഡീലുകളുടെ ഭാഗമായിട്ട് പോയിട്ടുള്ളത്. ഇതിൽ ഒരു ഡീൽ നടന്നിട്ടുണ്ട്. ഇതിൽ ഡീൽ നടക്കേണ്ട പ്രധാനപ്പെട്ട മൂന്നാല് കാര്യങ്ങൾ പറയാം. അടുത്ത 2026-ലെ ലോക്സഭ നിയമസഭാ ഇലക്ഷനിൽ മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ നീക്കമാണ് അവിടെ നടക്കുന്നത്. UDF-ൽ നിന്ന് 30 സീറ്റുകൾ മുസ്ലിം ലീഗ് ചോദിക്കുകയും മൈനോറിറ്റിയുടെ സീറ്റുകളുടെ പേരിൽ കോൺഗ്രസിൽ നിന്ന് സീറ്റുകൾ പിടിച്ചു വാങ്ങുകയും മറ്റ് ഇസ്ലാമിസ്റ്റ് സംഘടനകളെ പി വി അൻവറിന്റെ പിന്നിൽ അണിനിരത്തുകയും ചെയ്യുക എന്നുള്ള ഒരു ഗൂഢ ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. ഇതിന് പിന്നിൽ മൊത്തം നിൽക്കുന്നത് മുസ്ലിം ലീഗിന്റെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിനാണ് മുഖ്യമന്ത്രിയാകുന്നത്. അപ്പൊ ഇതിൽ കേരള കോൺഗ്രസിന് ഒരു പങ്കുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സജി മഞ്ഞക്കടമ്പിൽ ഉൾപ്പെടെയുള്ള 5 പേരെയും ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നത്. പകരമായിട്ട് ആക്ടിംഗ് ചെയർമാനായിട്ട് ശ്രീ അഡ്വക്കേറ്റ് രാജേഷ് പുളിയനത്തിനെ നമ്മൾ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ പുതിയ കമ്മിറ്റി നിലവിൽ വരും. പുതിയ സംഘടനാ സംവിധാനത്തിൽ പുതിയ ഭാരവാഹികൾ ഉണ്ടാവും. അത് പത്രമാധ്യമങ്ങളോട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ബാക്കി കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ party chairman Shri Rajesh Puliyanath, advocate Rajesh Puliyanath Harippad ബാറിലെ അഭിഭാഷകനാണ്. അദ്ദേഹത്തെ ഞാൻ മൈക്ക് കൈമാറുന്നു.
പ്രധാനമായും ഒരു രാഷ്ട്രീയ വിശദീകരണം നൽകാൻ വേണ്ടിയാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചത്. അതായത് ജനങ്ങൾക്കിടയിൽ വളരെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലാണ് ഇന്നലെ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ഏതൊക്കെ സ്വാധീന ശക്തികൾ ഉണ്ടായെന്നുള്ളത് നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്തായാലും സജി മഞ്ഞക്കടമ്പിൽ പാർട്ടി വിട്ടുപോയി തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു എന്ന് മാത്രം കൊടുത്ത വാർത്ത മാത്രമാണ് അതിൽ ശരിയായിട്ടുള്ളത്. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ആകമാനം തൃണമൂൽ കോൺഗ്രസിൽ ലയിച്ചു എന്നതാണ് അതിനകത്തെ ഏറ്റവും തെറ്റിദ്ധാരണാജനകമായ വാർത്ത. അതിന്റെ ശരിയായ വശം ജനങ്ങളുടെ മുന്നിൽ ബോധിപ്പിക്കുക എന്ന ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടിയാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചത്. കാരണം കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ദേശീയതയിൽ ഊന്നി ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് NDAയുടെ ആശയങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തനം നടത്തി വന്നിരുന്നത്. ആ ദേശീയ രാഷ്ട്രീയത്തിന്റെ, അതായത് ദേശീയതയിൽ ഊന്നിയ രാഷ്ട്രീയത്തിന്റെ ഘടകവിരുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ശ്രീ പി വി അൻവറിനെ പോലെയുള്ള ഒരാൾ നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് പോവുക എന്നുള്ളത് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിലെ ഓരോ പ്രവർത്തകന്റെയും നേതാക്കന്മാർക്കും ആത്മഹത്യാപരമായി ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്.
ആ കാരണത്താലാണ് പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാ കീഴ്ഘടകങ്ങളും ഒറ്റ ശബ്ദത്തിൽ ഞങ്ങളാരും പി വി അൻവറിന്റെ കൂടെ ഇല്ല, ഞങ്ങൾ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കായി തന്നെ നിന്ന് പ്രവർത്തിക്കുന്നതാണ് എന്ന് ഒറ്റ ഏകകണ്ഠമായി തീരുമാനമെടുത്തിട്ടുള്ളത്. ഇവിടെ തെറ്റിദ്ധാരണജനകമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില പത്രമാധ്യമങ്ങൾ വന്നു, കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ലയിച്ചു, ചിലർ പറഞ്ഞു കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പിളർന്നു. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്ന പാർട്ടി അതേപടി നിലനിൽക്കുകയാണ്. കേവലം 5 പേർ മാത്രമാണ് പുറത്തു പോയത്. അവർ എന്തൊക്കെയോ രാഷ്ട്രീയ ഡീലുകളുടെ, ബിസിനസ് ഡീലുകളുടെ അടിസ്ഥാനത്തിൽ പി വി അൻവറുമായി ഉണ്ടാക്കിയ മുൻ ധാരണയുടെ അടിസ്ഥാനത്തിൽ നേരെ പി വി അൻവറുമായി പോയിരുന്ന് ഒരു പത്രസമ്മേളനം നടത്തി ഞങ്ങൾ ലയിച്ചിരിക്കുന്നു പറയുക മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ തെറ്റിദ്ധാരണ പരത്താൻ കാരണമായത് ഈ പോയതിൽ ഒരാൾ ചെയർമാനായി പോയി എന്നതുകൊണ്ട് മാത്രമാണ്. അതിനപ്പുറം മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. രാഷ്ട്രീയപരമായി കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പഴയതുപോലെ തന്നെ നിലനിൽക്കും, അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. കേരള രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടും, സജീവമായി ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും. അതിന്റെ പ്രവർത്തനങ്ങൾക്കൊന്നും ഭാവി പരിപാടികൾക്കും യാതൊരു തരത്തിലുള്ള കോട്ടവും ഈ ഒരു കേവലം 5 പേരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. ആ വിവരം നിങ്ങളെ എല്ലാവരെയും അറിയിക്കുക, ജനങ്ങളെ അറിയിക്കുക എന്ന ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. കൂടുതലായ കാര്യങ്ങൾ, രാഷ്ട്രീയ വിശദീകരണങ്ങളും മറ്റു വെളിപ്പെടുത്തലുകളും എല്ലാം പിന്നീട് ഉണ്ടാകുന്നതുകൂടി അറിയിച്ചു.
വരും ദിവസങ്ങളിൽ ഈ ബിസിനസ് ഡീലിന്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തുവരുമെന്നും മുസ്ലിം ലീഗ് പി വി അൻവറിനെ മുൻനിർത്തി നടത്തുന്ന സ്യൂട്ട്കേസ് രാഷ്ട്രീയം കേരളത്തിൽ ഒരു വാട്ടർലൂ ആകുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന general secretary Unnikrishnan Karthikeyan, treasurer advocate Harish Harikumar, Alappuzha ജില്ലാ പ്രസിഡന്റ് സലീം കുമാർ കാർത്തികേയൻ, ജില്ലാ സെക്രട്ടറി സരീഷ് ദേവപുരം എന്നിവർ സംസാരിച്ചു. News desk IBN Malayalam.